രാജ്യത്തെ ജനങ്ങൾക്കായി നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. ലൈഫ് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടും നിരവധി പദ്ധതികൾ നിലവിലുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രധാൻ മന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന. ഇത് ഒരു വർഷത്തെ പരിരക്ഷയാണ്. വർഷം തോറും ഇത് പുതുക്കാവുന്നതാണ്. ബാങ്കുകൾ വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. പതിനെട്ടിനും അമ്പതിനുമിടയിൽ പ്രായമുള്ളവർക്കാണ് ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുക. ഈ പദ്ധതി പ്രകാരം രണ്ട് ലക്ഷം രൂപയുടെ ഒരു വർഷത്തെ ടേം ലൈഫ് കവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും കാരണത്താൽ ഉണ്ടാകുന്ന മരണത്തിന് ഇത് പരിരക്ഷ നൽകുന്നു. ഉപഭോക്താവ് പ്രതിവർഷം നാനൂറ്റി മുപ്പത്തി ആറ് രൂപയാണ് പ്രീമിയം അടയ്ക്കേണ്ടത്. ഈ പദ്ധതിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന അപേക്ഷകൻ ഒരു വ്യക്തിഗത ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ഓട്ടോ ഡെബിറ്റ് സൗകര്യം വഴി അക്കൗണ്ടിൽ നിന്നും പ്രീമിയം കുറയുന്ന സംവിധാനവും ഇതിലുണ്ട്. കൂടാതെ വാർഷിക പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയായിരിക്കും ഒരു വർഷത്തേക്കുള്ള കവറേജ്. രാജ്യത്തെ മികച്ച ഒരു ലൈഫ് ഇൻഷുറൻസ് പദ്ധതി കൂടിയാണ് ഇത്. വളരെ എളുപ്പത്തിൽ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. പതിനെട്ടിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ള എല്ലാവർക്കും തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കും. രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ഈ സ്കീമിന് കീഴിൽ വരുന്ന ഓരോ പോളിസി ഉടമയ്ക്കും സാധ്യമായ ഏറ്റവും കുറഞ്ഞ പ്രീമിയം തുകയ്ക്കാണ് ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത്. അടുത്തുള്ള ബാങ്കോ പോസ്റ്റ് ഓഫീസോ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. വിശദ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയുടെ ഭാഗമാകുക.